ചിലർ ജീവിതത്തിൽ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ അഭിനയിക്കുന്നവരാണ്. Pearle Maaney YouTuber, Bigg Boss winner. അവരിനാൾ അജിൻ മനോജ് ആളുടെ ഇൻ്റർവ്യൂ ഉള്ള സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ ആളുടെ പേര്. ഒരു സെലിബ്രിറ്റി വിളിക്കാൻ പറഞ്ഞപ്പോൾ പേളി മാണിയെ വിളിച്ചു. ആറാട്ടൻ പറഞ്ഞപ്പോൾ അപ്പം തന്നെ അവർ കട്ട് ചെയ്തു, അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. എന്നാൽ ഇതേ പേളി മാണി എന്നെ ലുലുമാളിൽ വെച്ച് ഇന്നാൾ കണ്ടപ്പോൾ മീഡിയയുടെ മുമ്പിൽ വലിയ ഷോ കാണിച്ചു, പരിചയമുള്ള കാണിച്ചു. ഇവരെല്ലാം എന്തിനാണ് ജീവിതത്തിൽ അഭിനയിക്കുന്നത്? സിനിമയിൽ അഭിനയിച്ചാൽ മതിയല്ലോ. അവർക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവരെന്തിനാ മീഡിയയുടെ മുമ്പിൽ വലിയ ഷോ കാണിക്കണ്ട? ഇന്ന് നേരിട്ട് വിളിച്ചപ്പോൾ ഷോയ്ക്ക് ഷോയിലെ വിളിച്ചാൽ അവർക്കറിയില്ല. നേരിട്ട് വിളിച്ചപ്പോൾ അവർ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുക തന്നെ ബ്ലോക്കും ചെയ്തു. എന്നെ ഇഷ്ടമില്ല പിന്നെ പബ്ലിക്കായിട്ട് മീഡിയയുടെ മുമ്പിൽ എന്തിനാണ് സ്വീകരിക്കാൻ നിൽക്കുന്നത്? ഇത് ഡബിൾ ഇമേജ് അല്ലേ, രണ്ട് മുഖമല്ലേ? മീഡിയയുടെ മുമ്പിലൊരു മുഖം, പുറത്ത് വേറെ മുഖം. ഇതിനാണ് ഹിപ്പോക്രസി എന്ന് പറയുന്നത്. ഇവരെല്ലാം ജന സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇവർക്ക് വേണ്ടി കൈയടിക്കാൻ കുറേ ആൾക്കാരും ഉണ്ട്. എന്നാൽ കുറച്ചാൾ മുമ്പാണ് ഏതോ സിനിമയിൽ വന്നപ്പോൾ ലുലുമാളിൽ മീഡിയ ഉള്ളപ്പോൾ എൻ്റെ മുമ്പിൽ വലിയ കയ്യിൽ തന്നെ വലിയ കാര്യം സംസാരിച്ചു. എന്നാൽ വിളിച്ചപ്പോൾ ഫോണിൽ വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. ഇതിനെയാണ് ഹിപ്പോക്രസി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ജീവിതം കളയുന്നത്? ഇവരെല്ലാം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? വെറും ഹിപ്പോക്രസി.